യോഹന്നാൻ എഴുതിയ സുവിശേഷം അദ്ധ്യായം പതിനാല്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകരുത്. ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങൾ ഉണ്ട്. അല്ലായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലം തയ്യാറാക്കാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം തയ്യാറാക്കിയാൽ ഞാനായിരിക്കുന്ന ഇടത്ത് തന്നെ നിങ്ങളും ആയിരിക്കേണ്ടതിന് മടങ്ങിവന്ന് നിങ്ങളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. ഞാൻ പോകുന്ന ഇടത്തേക്കുള്ള വഴി നിങ്ങൾ അറിയുന്നു. തോമസ് യേശുവിനോട്, കർത്താവെ, അങ്ങ് എവിടേക്കാണ് പോകുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല, പിന്നെ വഴി എങ്ങനെ അറിയും എന്ന് ചോദിച്ചു. യേശു തോമസിനോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുത്ത് എത്തുന്നില്ല. നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നു എങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇന്നു മുതൽ നിങ്ങൾ പിതാവിനെ അറിയുന്നു, പിതാവിനെ കാണുകയും ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ഫിലിപ്പോസ് യേശുവിനോട്, കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തന്നാലും ഞങ്ങൾക്ക് അത് മാത്രം മതി എന്ന് പറഞ്ഞു. യേശു അവനോട്, ഫിലിപ്പോസെ, ഇത്രകാലം ഞാൻ നിങ്ങളോടുകൂടി ഇരുന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ. എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് പിന്നെങ്ങനെ നിനക്ക് പറയാനാകും? ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാകുന്നു എന്ന് നീ വിശ്വസിക്കുന്നില്ലേ? ഞാൻ നിങ്ങളോട് പറയുന്ന വചനം ഞാൻ സ്വമേധയാ പറയുന്നതല്ല. എന്നിൽ വസിക്കുന്ന പിതാവ് തൻ്റെ പ്രവൃത്തി ചെയ്യുകയാണ്. ഞാൻ പിതാവിലും പിതാവ് എന്നിലും ആകുന്നുവെന്ന് വിശ്വസിക്കുക, അല്ലെങ്കിൽ പ്രവൃത്തികൾ നിമിത്തം വിശ്വസിക്കുക. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നതുകൊണ്ട് ഇവയിൽ വലിയ പ്രവൃത്തികളും അയാൾ ചെയ്യും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ചോദിക്കുന്നതെല്ലാം പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാൻ ചെയ്തു തരും. നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്നോട് എന്ത് ചോദിച്ചാലും ഞാനത് ചെയ്തു തരും. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ പാലിക്കും. ഞാൻ പിതാവിനോട് ചോദിക്കും, അവിടുന്ന് മറ്റൊരു ആശ്വാസപ്രദനെ എന്നേക്കും നിങ്ങളോടൊപ്പം ഉണ്ടാകേണ്ടതിന് നിങ്ങൾക്ക് നൽകും, സത്യത്തിൻ്റെ ആത്മാവിനെ തന്നെ. ലോകത്തിന് ആ ആത്മാവിനെ സ്വീകരിക്കാൻ കഴിഞ്ഞില്ല, കാരണം ലോകം ആ ആത്മാവിനെ കാണുകയോ അറിയുകയോ ചെയ്തിട്ടില്ല. എന്നാൽ നിങ്ങൾ ആ ആത്മാവിനെ അറിയുന്നു, എന്തെന്നാൽ അവിടുന്ന് നിങ്ങളോടുകൂടെ വസിക്കുകയും നിങ്ങളിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളെ അനാഥരായി കൈവിടുകയില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് വരും. അല്പസമയം കഴിഞ്ഞാൽ ലോകം എന്നെ കാണുകില്ല.
നിങ്ങളോ എന്നെ കാണും. ഞാൻ ജീവിക്കുന്നതിനാൽ നിങ്ങളും ജീവിക്കും. ഞാൻ എൻ്റെ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമാകുന്നുവെന്ന് അന്നാളിൽ നിങ്ങൾ അറിയും. എൻ്റെ കൽപ്പനകൾ ലഭിച്ച് അവയെ പ്രമാണിക്കുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്ന വ്യക്തിയെ എൻ്റെ പിതാവും സ്നേഹിക്കും. ഞാനും അവനെ സ്നേഹിച്ച് തനിക്ക് എന്നെ തന്നെ വെളിപ്പെടുത്തും. യൂദാ യേശുവിനോട്, കർത്താവെ, അങ്ങ് ലോകത്തിന് വെളിപ്പെടുത്താതെ ഞങ്ങൾക്ക് അങ്ങയെ സ്വയം വെളിപ്പെടുത്താൻ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു. യേശു യൂദായോട് ഉത്തരം പറഞ്ഞത്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം അനുസരിക്കും. എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് തന്നോടൊപ്പം വസിക്കുകയും ചെയ്യും. എന്നെ സ്നേഹിക്കാത്തവൻ എൻ്റെ വചനം പ്രമാണിക്കുന്നില്ല. നിങ്ങൾ കേൾക്കുന്ന ഈ വചനം എൻ്റേതല്ല, എന്നെ അയച്ച പിതാവിൻ്റേതാണ്. നിങ്ങളോടുകൂടെ വസിക്കുമ്പോൾ തന്നെ ഞാനത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. എങ്കിലും എൻ്റെ നാമത്തിൽ പിതാവ് അയക്കാനുള്ള പരിശുദ്ധാത്മാവെന്ന ആശ്വാസപ്രദൻ നിങ്ങൾക്ക് സകലവും പഠിപ്പിച്ചു തരും. ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. ഞാൻ നിങ്ങൾക്ക് സമാധാനം ഏൽപ്പിച്ചു പോകുന്നു. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകരുത്, ഭയപ്പെടുകയും അരുത്. ഞാൻ പോകുന്നുവെന്നും നിങ്ങളുടെ അടുക്കൽ മടങ്ങി വരുമെന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞത് കേട്ടല്ലോ. നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നതിനാൽ നിങ്ങൾ സന്തോഷിക്കുമായിരുന്നു. എന്തെന്നാൽ പിതാവ് എന്നേക്കാൾ വലിയവനല്ലോ. അത് സംഭവിക്കും മുമ്പേ ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് അത് സംഭവിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കേണ്ടതിനാണ്. ഇനി ഞാൻ നിങ്ങളോട് അധികം സംസാരിക്കില്ല. ലോകത്തിൻ്റെ അധികാരി വരുന്നു, അവന് എന്നിലൊരു കാര്യവുമില്ല. എങ്കിലും ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നുവെന്ന് ലോകമറിയേണ്ടതിന് പിതാവ് എന്നോട് കൽപ്പിച്ചത് കൃത്യമായി ഞാൻ ചെയ്യുന്നു. എഴുന്നേൽക്കുക, നമുക്കിവിടെ നിന്നും പോകാം.